ഹായ് ഫ്രണ്ട്സ്, ഞാൻ ഇത്ര ദിവസം വീഡിയോ ഇടായിരുന്നു. എനിക്ക് തൊണ്ടവേദനയൊക്കെ ആയിരുന്നേ. ഇന്ന് അവധിയായിരുന്നു. അതുകൊണ്ട് അമ്മ എന്നെ കമ്പ്യൂട്ടറിനെ കുറിച്ചൊക്കെ പഠിപ്പിച്ചു. അതുകൊണ്ട് നിങ്ങളെ ഞാൻ കമ്പ്യൂട്ടർ പഠിപ്പിക്കാൻ വന്നതാണ്. നിങ്ങളുടെ സ്കൂളിൽ കമ്പ്യൂട്ടറൊക്കെ പഠിപ്പിച്ചു തുടങ്ങിയോ? ഞങ്ങളെ പഠിപ്പിച്ച് തുടങ്ങി. കമ്പ്യൂട്ടർ ആരാ നിങ്ങൾ കണ്ടുപിടിച്ചത് നിങ്ങൾക്കറിയാമോ? കമ്പ്യൂട്ടർ കണ്ടുപിടിച്ചത് ചാൾസ് ബാബേജ്. കമ്പ്യൂട്ടർ എന്താണെന്നറിയാമോ? Computer small machines. Computer നമ്മൾ ഹെൽപ്പ് ചെയ്യണ വർക്ക് ചെയ്യാൻ, കളിക്കാൻ, പഠിക്കാൻ, പിന്നെ സംസാരിക്കാൻ. ശരിക്കും 4 കമ്പ്യൂട്ടറുകളുണ്ട്. ആദ്യത്തെ സൂപ്പർ കമ്പ്യൂട്ടർ. കൂടുതലൊന്നും എനിക്കറിയത്തില്ല. സ്ട്രോങ്ങുമായ കമ്പ്യൂട്ടറാണ്. നമ്മളിങ്ങനെ റോക്കറ്റൊക്കെ വിടത്തില്ലേ, അവിടേക്ക് യൂസ് ചെയ്യണ സൂപ്പർ കമ്പ്യൂട്ടറാണ്. അല്ല, മെയിൻ ഫ്രെയിം കമ്പ്യൂട്ടറാണ്. അതും വലിയതാണേ. റെയിൽവേ, ബാങ്ക് അവിടേക്ക് യൂസ് ചെയ്യുന്ന ഈ കമ്പ്യൂട്ടറാണ്. അടുത്തത് മിനി കമ്പ്യൂട്ടർ. മെയിൻ ഫ്രെയിമിലെക്കാളും ചെറുതാ, പക്ഷെ സ്ട്രോങ് ആണ്. നമ്മൾ സ്കൂളിലൊക്കെ യൂസ് ചെയ്യണ മിനി കമ്പ്യൂട്ടേഴ്സ് ആണ്. അടുത്തതാണ് മൈക്രോ കമ്പ്യൂട്ടർ. എൻ്റെ സ്കൂളിൽ പഠിപ്പിച്ച മൈക്രോ കമ്പ്യൂട്ടേഴ്സ് ആണ്. മൈക്രോ കമ്പ്യൂട്ടർ എന്ന് പറഞ്ഞാൽ പേഴ്സണൽ കമ്പ്യൂട്ടർ ആണ്. PC എന്നും പറയും. അത് ഞാൻ ഏതൊക്കെയാണെന്ന് കാണിച്ചു തരാമേ. 4 ടൈപ്പ് ഉണ്ട്. അതിലാദ്യത്തെ ഡെസ്ക് ടോപ്പ്. നിങ്ങൾ ഈ ഫോട്ടോ കണ്ടോ? ഇതാണ് ഡെസ്ക് ടോപ്പ്. ഡെസ്ക് ടോപ്പിന് നമുക്ക് പോണവർക്ക് എപ്പോഴും കൊണ്ടുപോകാൻ പറ്റൂല. ഡെസ്ക് ടോപ്പ് എന്ന് പറഞ്ഞ ഡെസ്ക് ആദ്യം വരത്തില്ലേ? അപ്പൊ ഡെസ്കിന് വെച്ച് ഡെസ്ക് ടോപ്പ് വെച്ച് ചെയ്യുന്ന സാധനമാണ്. അതിന് മോണിറ്റർ ഉണ്ട്, അതിന് CPU ഉണ്ട്, കീബോർഡ് ഉണ്ട്. ഇത് പവർ കണക്ട് ഏരിയ ആണ് ഉപയോഗിക്കുന്നത്. ഇത് ലാപ്ടോപ്പ് ആണ്.
ലാപ്പ് എന്ന് പറഞ്ഞാൽ എന്താ? നമ്മുടെ മടിയല്ലേ? ലാപ്ടോപ്പ് എന്ന് പറഞ്ഞാ നമുക്ക് ഡെസ്കിലൊന്നും വെച്ച് യൂസ് ചെയ്യണ്ട, നമ്മുടെ മടി വെച്ച് യൂസ് ചെയ്യാൻ പറ്റും. നമുക്ക് എവിടെങ്കിലും യാത്ര പോവാണെങ്കിൽ കൊണ്ടുപോവാം. നമ്മുടെ പോക്കറ്റിലൊന്നും പക്ഷെ വെക്കാൻ പാടില്ല. നമ്മളുടെ ബാഗിൽ എവിടെങ്കിലും ഉണ്ടെങ്കിൽ ബാഗിനുള്ളിൽ വെക്കുക. ലാപ്ടോപ്പിന് ബാറ്ററി മതി കേട്ടോ, എപ്പോഴും കറണ്ട് കൊടുത്തിരുന്ന ആവശ്യമില്ല. പിന്നെ ഇത് ഫോൾഡബിളാണ്, മടക്കി വെക്കാം. അത് കീബോർഡ് കണ്ടോ? ഇവിടെയാണ് മൗസ് ഉള്ളത്. ഇവിടെ നമുക്ക് ടച്ച് ചെയ്താൽ മതി. അടുത്തതാണ് ടാബ്ലറ്റ്. ടാബ്ലറ്റ് നമ്മൾ കയ്യിലൊക്കെ വെച്ച സ്ലേറ്റ് പോലെയൊക്കെ ഇരിക്കും കേട്ടോ. ഫ്ലാറ്റാണ്, മടക്കാനൊന്നും പറ്റത്തില്ലേ. അടുത്തതാണ് സ്മാർട്ട് ഫോൺ. അതെല്ലാവരുടെ കയ്യിലുണ്ട്. അടുത്തത് ഞാൻ ഈ വീഡിയോ എടുക്കണമെങ്കില്ല, അതൊക്കെ അത് മാത്രമല്ല, നമുക്ക് ആരെങ്കിലും വീഡിയോ കോൾ വിളിക്കണമെങ്കിൽ വിളിക്കാം, അല്ലാതെ വിളിക്കണമെങ്കിൽ വിളിക്കാം അല്ലേ? പിന്നെ വീഡിയോ എടുക്കണമെങ്കിൽ വിളിക്കാം, പിന്നെ ഫോട്ടോ എടുക്കെങ്കിൽ വിളിക്കാം, പിന്നെ എഡിറ്റ് എങ്കിലും ഫോൺ എടുക്കാം. പിന്നെ സ്മാർട്ട് ഫോൺ എല്ലാവരുടെ കയ്യിലുണ്ടല്ലേ? അപ്പൊ ഇത് ഡെസ്ക് ടോപ്പ്, അടുത്തത് ലാപ്ടോപ്പ്, അടുത്തത് ടാബ്ലറ്റ്, അടുത്തത് സ്മാർട്ട് ഫോൺ. ഞാൻ വേറെ ഒരു കാര്യം പറയട്ടെ. ആദ്യം കണ്ടുപിടിച്ച കമ്പ്യൂട്ടർ നമ്മുടെ റൂമിനെക്കാളും ബിഗ് ആയിരുന്നു. ആ കമ്പ്യൂട്ടർ ഇപ്പൊ നമ്മുടെ കൈ വന്നിരിക്കുക. ഇനി നമ്മളൊക്കെ വലുതാവുമ്പോ ഈ മാറ്റം വരുവോ? ആ, വരും, വരുവായിരിക്കും. ഇനി വേറെ ഒരു വീഡിയോ ആയിട്ട് പിന്നെ കാണാം. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ഒരു ലൈക്ക് ചെയ്യണേ. ലൈക്ക് ചെയ്യാൻ പറ്റില്ലവർക്ക് സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പം ബൈ ബൈ.